ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമ്മൾ ബ്രെഡും ബിസ്ക്കറ്റും വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് ഇങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് അതിൻ്റെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറിയ പാല് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഒരു പത്ത് ഓറിയോ ബിസ്ക്കറ്റ് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ബ്രെഡ് പൊടിച്ചത് ഇതിലേക്ക് ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വീണ്ടും തിളപ്പിച്ചാറിയ പാല് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ടെടുക്കാം. ഇതപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.